സെമിനാറി പഠനകാലത്ത് ഓരോ തവണയും വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന മമ്മിയെ തിരിഞ്ഞു നോക്കാൻ പേടിയാണ് കാരണം മമ്മിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടാവും ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഞാനും കരഞ്ഞു പോകും അതുകൊണ്ട് ഒരിക്കലും നോക്കാറില്ല ആ പേടി ഇരുന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട പപ്പ മമ്മി നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഒരായിരം ഒരായിരം സെമിനാരിയിൽ ചേരുന്നതിന്റെ തലേദിവസം രാത്രി കഞ്ഞി വിളമ്പി വിളമ്പിത്തരുന്നതിനിടെ പൊട്ടിക്കറിഞ്ഞുപോയ മമ്മിയെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട് എന്തിനാ കരയെന്നേ ചോദിച്ചപ്പോണ്ട ഒത്തിരി ഈ മകൻ തങ്ങളുടെ വയസ്സുകാലത്ത് കൂടെ ഉണ്ടാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കണം എങ്കിലും ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെച്ച് ചങ്കുപുറച്ച് കൊടുക്കുന്ന വേദനയോടു കൂടിയാണെങ്കിലും എന്നെ ദൈവത്തിന് സമർപ്പിച്ച പ്രിയപ്പെട്ട പപ്പയെ ഒന്നി നിങ്ങളെ ഞാൻ ഒരിക്കലും നിരാശരാക്കില്ല എന്ന് ഉറപ്പ് മാത്രം നൽകുന്നു നിങ്ങൾ എനിക്ക് നൽകിയതിന് ഒരിക്കലും ഒരിക്കലും ഒന്നും പകരം തന്നാലാകില്ല പക്ഷേ ഞാൻ ഒരു ഉറപ്പ് മാത്രം നൽകുന്നു എൻ്റെ അവസാനത്തെ ബലിയോളം എല്ലാ കുർബാനകളിലും ഇനി നിങ്ങളുണ്ടാകുന്നു